കെ.സി.ഇ.യു. ഊന്നുകൽ യൂണിറ്റ് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിബു പടപ്പറമ്പത്ത് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു. കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ സിഐടിയു ഊന്നുകൽ യൂണിറ്റിന്റെ കുടുംബസംഗമം ഊന്നുകൽ സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തി. കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിബു പടപ്പറമ്പത്ത് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
അതിദാരിദ്ര്യം എന്ന് പറയുന്ന പ്രത്യേക ഒരു അവസ്ഥയാണ്. നമുക്ക് പ്രതിരോധിക്കാൻ ശേഷിയില്ല, നമുക്ക് വാസഗൃഹമില്ല, ഭക്ഷണം കഴിക്കാൻ മാർഗമില്ല, നമ്മുടെ അവകാശങ്ങൾ നിഷേധിക്കുന്നതിനായിട്ട് പ്രതികരിക്കാൻ പോലും ശേഷിയില്ലാത്ത നിസ്സഹായരായ ഒരുപറ്റം ആളുകളെ വലിയ പ്രക്രിയകളിൽ കണ്ടെത്തിയത്. ഈ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഗവൺമെന്റ് എടുത്ത ആദ്യത്തെ ആ ഗവൺമെന്റ് എടുത്ത തീരുമാനമായിരുന്നില്ലേ, അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യും എന്നുള്ളത്? 64,006 കുടുംബാംഗങ്ങളെയാണ് കേരളത്തിൽ കണ്ടെത്തിയത്. ലക്ഷക്കണക്കിന് പേരെ കില ട്രെയിനിങ് നടത്തി, എല്ലായിടത്തും എന്യൂമറേഷൻ നടത്തി, ഈ സംസ്ഥാനത്തെ അതിദാരിദ്ര്യത്തിൽപ്പെട്ട ആളുകൾ കണ്ടെത്തി, സൂപ്പർ ചെക്ക് നടത്തി, അവരുടെ ക്ലേശ ഘടകങ്ങൾ എന്തൊക്കെയാണ്, ക്ലേശ ഘടകങ്ങൾ അത് കണ്ടെത്തി, വാസഗൃഹമാണോ, ഭക്ഷണമാണോ, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളാണോ, ഇതെല്ലാം കണ്ടെത്തി ഒരു ലിസ്റ്റ് ഉണ്ടാക്കി. ആ ലിസ്റ്റ് ഉണ്ടാക്കിയവരുടെ അവകാശങ്ങൾ കണ്ടെത്തി. അത് കാലാകാലങ്ങളിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ചേർന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ നടപ്പിലാക്കി അത് പൂർണ്ണതയിലെത്തി.
യൂണിറ്റ് പ്രസിഡന്റ് ബേസിൽ മാത്യൂസ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ സിഐടിയു ഏരിയ കമ്മിറ്റി അംഗം ജോയ് പി മാത്യു, ബാങ്ക് പ്രസിഡന്റ് എം.എസ്. പൌലോസ്, കെ.സി.ഇ.യു. ഏരിയ സെക്രട്ടറി കെ.കെ. ബിനോയ്, അഭിലാഷ് രാജ് തുടങ്ങിയവർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി അഷ്കർ കരീം സ്വാഗതവും ഏരിയ കമ്മിറ്റി അംഗം റിനി മൈക്കിൾ നന്ദിയും പറഞ്ഞു. News desk, KCV news.